ഞാൻ രാവിലെ ലൈസൻസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അനിയണ്ണൻ 2 തവണ ലൈസൻസ് എടുക്കാൻ പോയിട്ടും കിട്ടി, രണ്ടല്ല 3 തവണ ലൈസൻസ് എടുക്കാൻ പോയിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ലൈസൻസിൽ ഒരു തവണ ഫെയിലായ എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നും അത് കണക്ക് തന്നെ എന്താണ് തോൽക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം. അണ്ണാ, എന്താണ് സംഭവിച്ചത്?
ലൈസൻസിന് പോയി ആദ്യം ഒരു റൗണ്ട് ഓടി. ആദ്യം ഒരു റൗണ്ട് നമ്മൾ ഒരു നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റ് പോലെയാണ്, ആദ്യം ഒന്ന് ഓട്ടിച്ച് കാണിക്കണം. അപ്പൊ അതിൽ എനിക്ക് എ ഗ്രേഡ് കിട്ടി.
അപ്പോഴേ നമ്മൾ കുറച്ച് നാൾ വീഡിയോസ് ഒന്നും ഇട്ടില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുതലാളിയമ്മയുടെ സഹോദരി വീട്ടിലൊരു Driver ഉണ്ടായിരുന്നു, ഒരു UP-കാരൻ. അതായത് നമ്മൾ AI camera പേടിച്ചാൽ പോരാ, സിഗ്നൽ പേടിച്ചാൽ പോരാ, നമ്മൾ CID വണ്ടികളും പേടിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാത്ത ഒരാൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒറ്റ ടെസ്റ്റിൽ തന്നെ പാസ്സാവുന്നതും കാണാം. അതേ കണക്ക് തന്നെ ഒറ്റ ടെസ്റ്റിൽ തന്നെ കമ്പ്യൂട്ടർ ടെസ്റ്റൊക്കെ വിജയിക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ നാട്ടിൽ വെച്ചാണ് ഉപ്പൊക്കെ ഉണ്ടാക്കുമായിരുന്നു അണ്ണാ?
ഇല്ല.
ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നാട്ടിൽ വെച്ച് ഒന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു കുക്കിംഗ്.
കുക്കിംഗ് ചെയ്യും.
ഗുഡ് മോർണിംഗ് മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് ഞായറാഴ്ച അല്ല, തിങ്കളാഴ്ചയാണ്. കുറച്ച് നാൾ നമ്മൾ വീഡിയോസ് ഇല്ലായിരുന്നു. എന്താണെന്നുള്ള കാര്യമൊക്കെ വഴി പറഞ്ഞുതരാം. അപ്പോൾ സമയം വന്നിട്ട് ഇപ്പോഴും 6:10 കേട്ടോ. നമ്മൾ സ്കൂളിലോട്ട് പോകാനായിട്ട് രാവിലെ റെഡിയായി വണ്ടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 6:10 കണ്ടോ, നമ്മളെ നാട്ടിലത്തെ ഒരു 10 മണിയുടെ ഫീലാണ് കേട്ടോ. ആ വെയിൽ അടിച്ച് തുടങ്ങി, നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോഴും പെട്ടെന്ന് തന്നെ ചൂടാവും. അപ്പോൾ വണ്ടിയിൽ ഇന്നലെ ഈ പിള്ളേർ ഇരുന്നിട്ട് ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ കഴിച്ച് കുറച്ച് വൃത്തിയാക്കാണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു, അത് ഞാൻ കാണിച്ചിട്ടില്ല. അതിന് ശേഷം ദാ ഈ ഒരു ഇതുണ്ടോ, ഇത് സംഭവം എന്ന് വെച്ചാൽ ഡാഷ് ബോർഡ് ക്ലീനറാണ് കേട്ടോ. ഇതിപ്പോൾ അടിക്കേണ്ട കാര്യമില്ല, പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമുള്ളൊരു സാധനമാണ് ഇത്. നമ്മൾ അടിച്ചിട്ട് ഒരു തുണി വെച്ചിട്ടങ്ങ് തുടച്ചു കഴിഞ്ഞാൽ കാറിനകം നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം രാവിലെയൊക്കെ എണീച്ച് വരുന്നവർക്കൊരു നല്ലൊരു ഫ്രഷ് മണം കിട്ടും. അവരിന്നത്തെ ദിവസം കിടിലമായിരിക്കും. ഇതൊക്കെ ഹൗസ് ഡ്രൈവറായിട്ട് നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന തട്ടിക്കൂട്ട് ഉടായ്പ് കാര്യങ്ങളാണ്. ഈ സ്ട്രോബെറിയുടെ മണം. അപ്പോഴേ രാവിലെ എണീച്ച് വരുന്നവർക്കൊരു എന്താണ് ഫ്രഷായിട്ടുള്ളൊരു സ്മെല്ല് കിട്ടും. അതോടുകൂടി ഇന്നത്തെ ദിവസം അവരും ആരംഭിക്കും, നമ്മളും ആരംഭിക്കും കേട്ടോ. അപ്പോഴേ നമ്മൾ കുറച്ച് നാൾ വീഡിയോസ് ഒന്നും ഇട്ടില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുതലാളിയമ്മയുടെ സഹോദരി വീട്ടിലൊരു Driver ഉണ്ടായിരുന്നു, ഒരു UP-കാരൻ. അവൻ 4 വർഷം നിന്നിട്ട് ഇപ്പോൾ ഒരു 3 മാസത്തേക്ക് ലീവിന് പോയിക്കാണ്. അവൻ പോയിട്ട് ഇപ്പോൾ ഏകദേശം 1 മാസം ആയതേ ഉള്ളൂ. അവൻ എന്നോട്ട് പോയോ അന്നോട്ട് നമ്മളെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ നിർത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കുറച്ച് ഓട്ടവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഓടണം. ഞാൻ ലീവിന് പോകുമ്പോഴത്തേക്ക് അവനാണ് ഓടുന്നത്. അപ്പോൾ അവൻ ലീവിന് പോകുമ്പോഴത്തേക്ക് നീ ഓടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഓവറായിട്ട് ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം, പകലും രാത്രിയും എല്ലാം. അപ്പോഴത്തേക്ക് ഇപ്പോൾ കുറച്ച് കുറച്ച് തന്നിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഓട്ടം നേരത്തെ പറയാം, ഓട്ടം ഉള്ളപ്പോഴത്തേക്കും നിനക്ക് നേരത്തെ മെസ്സേജ് അയക്കാം, നീ ധൃതി പിടിച്ച് പോകണ്ട, നീ ഒരു 3 മാസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഞാനും വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, 3 മാസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് യൂട്യൂബ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ടൈം പാസ് അല്ലെങ്കിൽ ഒരു സൈഡായിട്ട് നമ്മൾ ചെയ്യുന്നല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ജോലിയിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ട് കുറച്ച് നാൾ യൂട്യൂബിൽ നിന്ന് നമ്മൾ വിട്ട് നിന്നാണ് കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് ഇടയ്ക്കും മറയ്ക്കൊക്കെ വരാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ സ്കൂളിലേക്ക് പോകാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മളെ സ്ഥിരം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പോൾ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഇപ്പോൾ സമയം വന്നിട്ട് 7 മണി ആയപ്പോഴത്തേക്കും അത്യാവശ്യം തിരക്ക് കുറഞ്ഞ ഒരു റോഡാണിത്. നമുക്ക് സ്ലോയിൽ പോയാൽ മതി. പിന്നെ ഇപ്പൊ ഒരുപാട് CID വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പോലീസിന്റെ തന്നെ CID ആയിട്ടുള്ള. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കാൻ ശ്രമിക്കുക. അത് അവർ നോക്കുന്ന ഫസ്റ്റായിട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല അവർ ഏത് വണ്ടിയിലാണ് വരണതെന്നുള്ളത്. ചിലപ്പോൾ നമ്മുടെ മുന്നിലോ പുറകിലൊക്കെ കാണാം, നമുക്ക് മനസ്സിലാവത്തില്ല CID വണ്ടിയാണോ അതോ സാധാ കാറെന്ന് നമ്മൾ വിചാരിക്കുള്ളൂ കേട്ടോ. ആ രീതിയിലാണ് വരുന്നത്. അവർ നോക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നോക്കുമ്പോൾ ലൈൻ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ടോയെന്ന് അവർ ചെക്ക് ചെയ്യും കേട്ടോ. അവരിങ്ങനെ നോക്കി പൊക്കോണ്ടിരിക്കും. ഒരേ 1 കിലോമീറ്ററോ 2 കിലോമീറ്ററൊക്കെ ഇടയ്ക്ക് ഓരോ വണ്ടികൾ കാണും അവരത്. അപ്പോൾ അവർ പ്രധാനമായിട്ട് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ ആ ഫ്രണ്ടിൽ പോകുന്ന കാറുണ്ട്, അത് ലൈൻ ചേഞ്ച് ചെയ്തപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടുണ്ടോ, അതേപോലെ ലൈൻ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു അവർ പ്രത്യേകം ശ്രദ്ധിക്കും. അതേപോലെ തന്നെ അവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. ഡിസ്റ്റൻസ് പ്രധാനമാണ് കേട്ടോ. അതായത് ഒരു വണ്ടി കുത്തി ചവിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ കൊണ്ട് ഇടിക്കാത്ത രീതിയിൽ വണ്ടി നിർത്തുന്ന രീതി, അതായത് ഒരു 5 മീറ്ററോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതിന്റെ കറക്റ്റ് അറിയത്തില്ല. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ അതുണ്ടായിരുന്നു കേട്ടോ ചോദ്യം, അതിൽ ജയിച്ചു. ഇപ്പൊ അത് 5 ആണോ നാട്ടിലാണെന്ന് തോന്നുന്നു കേട്ടോ, 5 മീറ്റർ. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോവുക. പിന്നെ അവർ നോക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ടിൽ ഒരു വണ്ടി പോകുമ്പോഴത്തേക്ക് അതിന്റെ ഒരു പോക്ക് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ Driver കറക്റ്റായിട്ട് റോഡ് നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണോ അതോ ഇനി ഫോൺ കളിച്ചിട്ടാണോ വണ്ടി ഓട്ടിക്കണതെന്ന് ആ വണ്ടിയുടെ ഒരു പോക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ കൂടെ വന്നിട്ട് അവർ നോക്കും. ഒരു പക്ഷേ നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവർ കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഇതിലേത് തെറ്റ് ചെയ്താലും അവർ കണ്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ അവർ ബാക്കിൽ നിന്ന് ഹോൺ അടിച്ചിട്ട് വണ്ടി ഒതുക്കാൻ പറയും കേട്ടോ. വണ്ടി ഒതുക്കാൻ പറയുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കരുത്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം റോഡിന്റെ വലത് സൈഡ് ചേർത്ത് വണ്ടി നിർത്തുക. അപ്പോഴത്തന്നെ അവർ കൂടെ വന്ന് വണ്ടി നിർത്തിക്കോളും. നൈസായിട്ട് അവരടുത്ത് ഇറങ്ങി വന്നോളും, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയാലും കുഴപ്പമില്ല. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലീസുകാരെ കണക്കിട്ട് എറ ലൈസൻസ്, എറ ബുക്കും പേപ്പർ, എറ RC അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവർ വളരെ മാന്യമായിട്ട് സലാമൊക്കെ പറഞ്ഞതിന് ശേഷം എല്ലാവരും അവർ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും കേട്ടോ. നമുക്കൊരു പേടി എന്ന് പറയുന്ന ഒരു സാധനം കാണത്തില്ല. പിന്നെ നമ്മൾ ഫൈൻ അത് അടച്ചു കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കും മച്ചാന്മാരെ. അപ്പൊ ഞാൻ പുതിയതായിട്ട് വന്നവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ സംഭവം ഉണ്ട് കേട്ടോ.
അതായത് നമ്മൾ AI camera പേടിച്ചാൽ പോരാ, സിഗ്നൽ പേടിച്ചാൽ പോരാ, നമ്മൾ CID വണ്ടികളും പേടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴേ ഇനിയിപ്പോൾ നമുക്ക് റൂമിൽ പോയിട്ട് എന്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വെച്ചൊന്ന് ഫുഡ് കഴിക്കണം. ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ അനിയണ്ണനെ ഒന്ന് വിളിച്ചു നോക്കാം, എന്താണ് പരിപാടി എന്ന് നോക്കട്ടെ. കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിൽ പോവാം. ചിലപ്പോൾ അനിയണ്ണന് ഹോട്ടലിൽ വരും, അതുകൊണ്ടാണ് വിളിക്കാന്ന് വെച്ചത്. അപ്പൊ നമ്മുടെ എക്സിറ്റ് എത്തിക്കഴിഞ്ഞിട്ടോ, എക്സിറ്റ് 34. ഓക്കെ, അപ്പൊ എക്സിറ്റ് 34 ഭാഗത്തോട്ടൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചാൽ നമുക്ക് കാണാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇപ്പോഴത്തെ സമയത്ത് ലൈസൻസ് എടുക്കാൻ നല്ല പാടാണെന്ന് കേട്ടു. അതായത് പഴയ കണക്കൊന്നുമല്ല, ടെസ്റ്റ് എളുപ്പമാണെങ്കിലും നമ്മുടെ ലേണേഴ്സ് ലൈസൻസ്, അതായത് കമ്പ്യൂട്ടർ ടെസ്റ്റ് ഭയങ്കര ടഫായിട്ട് വരെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അനിയണ്ണനൊക്കെ പോയിട്ട് 2 തവണ പോയിട്ടും കിട്ടിയില്ല. അതേ കണക്ക് വേറെ 2 ഫ്രണ്ട്സ് ഉണ്ട് സ്കൂളിൽ വരുന്ന, അവരും ഇതേ കണക്ക് പോയിട്ട് കിട്ടിയില്ല. അതിൽ ഒരാൾക്ക് ഇപ്പം കഴിഞ്ഞ ആഴ്ച കിട്ടി എന്ന് പറഞ്ഞു. അവർ 2-3 തവണ അറ്റൻഡ് ചെയ്താണ്. അപ്പൊ അങ്ങനെയൊക്കെ ടെസ്റ്റൊക്കെ കടുപ്പമുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം 60 റിയാലോ 80 റിയാലാണെന്ന് തോന്നുന്നു. തോറ്റു കഴിഞ്ഞാൽ വീണ്ടും ഫീസ് അടയ്ക്കണം, വീണ്ടും ടെസ്റ്റ് അടിക്കണം. ഇത് തന്നെ 60ആണോ 80ആണോ എന്ന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു 60ആണെന്ന്. അപ്പം ഫീസ് അടയ്ക്കുക, വീണ്ടും ടെസ്റ്റ് അടിക്കുക. എത്ര നാൾ നമ്മളെ തോപ്പിക്കാൻ പറ്റും? എപ്പോഴായാലും നമ്മൾ ജയിച്ചിരിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ ടെസ്റ്റ് അടിച്ചോണ്ടേ ഇരിക്കുക കേട്ടോ, ജയിച്ചിരിക്കും. പിന്നെ ഒരിക്കൽ റോഡ് ടെസ്റ്റ് ചെയ്താൽ പിന്നെ റോഡ് ടെസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ നേരെ കമ്പ്യൂട്ടർ ടെസ്റ്റ് മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ആരും പേടിക്കണ്ട. എല്ലാവർക്കും ലൈസൻസ് എടുക്കാനായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും കിട്ടുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ അതിനുവേണ്ടി കുറച്ച് പരിശ്രമിക്കണം. അവിടെ തന്നെ ഉണ്ട് കേട്ടോ, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ അതിൻ്റെ സ്ലിപ്പ് കിട്ടും. അതൊക്കെ റൂമിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് മൊബൈൽ മാറ്റി വെച്ചിട്ട് അതൊക്കെ ഇരുന്ന് വായിച്ച് നോക്കുക. അതൊക്കെ ഇരുന്ന് വായിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ എല്ലാവരും ആദ്യ തവണ തന്നെ ജയിക്കണമെന്നൊന്നും ഇല്ലല്ലോ. രണ്ടാമത് ജയിച്ചാലും മൂന്നാമത് ജയിച്ചാലും ഒരു കുഴപ്പമില്ല. ഇപ്പോഴത്തെ സമയത്ത് ഒരു ലൈസൻസ് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും ചിലവർക്ക് അത് സിമ്പിളായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സിമ്പിളായിട്ട് എടുക്കുന്നവരൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നാട്ടിൽ വണ്ടിയൊന്നും അധികം ഓട്ടിച്ചിട്ടുണ്ടാവൂല. അത് ഞാൻ പലരും അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാത്ത ഒരാൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒറ്റ ടെസ്റ്റിൽ തന്നെ പാസ്സാവുന്നതും കാണാം. അതേ കണക്ക് തന്നെ ഒറ്റ ടെസ്റ്റിൽ തന്നെ കമ്പ്യൂട്ടർ ടെസ്റ്റൊക്കെ വിജയിക്കുന്ന കാണാം കേട്ടോ. അപ്പൊ വർഷങ്ങളായിട്ടൊക്കെ വണ്ടി ഓട്ടിച്ച് നാട്ടിൽ സെറ്റായിട്ടുള്ളവർ വന്നിട്ട് തോക്കുന്നതും കാണാം. അപ്പൊ അതിലൊന്നും കാര്യമില്ല. അതൊക്കെ ചിലരുടെ ലക്കെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും എല്ലാം റെഡിയായി വരണമെന്നില്ലല്ലോ. യെസ്, അപ്പൊ നമ്മൾ നേരെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അനിയണ്ണെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, എടാ നിന്നെ അടുത്ത് ഇന്നലെ ഞാൻ ഓർമ്മിച്ചതല്ലേ അവിടെ ഉപ്പുമാവ് വയ്ക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ അങ്ങോട്ട് വാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ വിളിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈസൻസിൻ്റെ കാര്യം വണ്ടിയുടെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇനി ഓട്ടിച്ച് വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ചത് വിട്ടുപോയി. ഇനി നമുക്ക് എന്തായാലും തിരിച്ചൊന്നുകൂടെ അങ്ങോട്ട് പോകണം. നല്ല ചൂട് ഉപ്പുമാവ് കഴിക്കാം. അനിയണ്ണ അവിടെ തയ്യാറാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും വീട് വരെ വന്ന സ്ഥിതിക്ക് ആ ചെടി, മുറ്റത്തിരിക്കുന്ന ചെടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് നനയ്ക്കാനുണ്ട് കേട്ടോ. വെയിൽ രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചിട്ട് അതിന് ശേഷം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. എന്തായാലും നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളെ ജോലി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതേപോലുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ പോകാനായിട്ട് ആൾറെഡി നമുക്കൊരു പെർമിഷൻ ഉണ്ട്. ആ ഒരു പെർമിഷൻ വെച്ചിട്ടാണ് നമ്മൾ അനിയണ്ണൻ്റെ റൂമിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് ചെടി നനയ്ക്കട്ടെ. ചെടി നനച്ചതിന് ശേഷം പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഉപ്പാവിനൂടെ കഴിക്കാനായിട്ട് രണ്ട് പഴം വാങ്ങണമെന്ന് അനിയണ്ണൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഉത്തേമിലോട്ടാണ് വന്നത്. ഉപ്പാവും കട്ടൻ ചായ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലടാ കഴിക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, നമുക്ക് പഴം കൂടെ മേടിച്ചിട്ട് വരാം. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഉത്തേമല. അതെല്ലാം സ്റ്റാഫുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് പഴം എടുക്കാം. പഴം എടുത്തിട്ട് ആപ്പിളിൻ്റെയൊക്കെ കളറുണ്ട്, എന്താ ഗ്ലാമർ, ചുമ ചുമായിരിക്കുന്നു. വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5.95, 6 റിയാൽ തന്നെ കേട്ടോ. നമുക്ക് പഴം മാത്രം മതി. പഴം എല്ലാം പച്ചയാണല്ലോ കണ്ടിട്ട്. പഴത്തിന് 3.95, 4 റിയാൽ തന്നെ. അപ്പം 1 കിലോ പഴം നമുക്ക് തൂക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഇത്തിരി ഏറ്റവും പഴുത്തത് നോക്കി. യേസ്, നമുക്ക് പഴം മാത്രം മതി, നമുക്ക് പോവാം. ചൂട് സമയമാകുമ്പോഴത്തേക്കും വരും കേട്ടോ ലോഡ് കണക്കിന്. 2.75. ആ പോവാം പോവാം പോവാം. അപ്പോൾ നാട്ടിൽ മഴ തുടങ്ങിയപ്പോഴത്തേക്കും ഇവിടെ വീണ്ടും ചൂട് തുടങ്ങി കേട്ടോ. ഇന്ന് വന്നിട്ട് 36 ഡിഗ്രി ആണ് ഇതുവരെ ആയിട്ടുള്ളത്. സമയം വന്നിട്ട് 8:20 നമുക്കിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഡ്യൂട്ടികളും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഇന്നലെ നല്ല ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഈ സമയത്ത് എവിടെ നിൽക്കുകയായിരുന്നു? പല്ലാശുപത്രിയിൽ നിൽക്കുകയായിരുന്നു. ഇന്നലെ മറ്റേ വീട്ടുകാരുടെ ഓട്ടോ ആയിരുന്നു. പക്ഷെ ഇന്നലെ വൈകുന്നേരം അത് പറഞ്ഞതിന് ശേഷം പിന്നെ ഇതുവരെ ഒരു ഓട്ടം വിളിച്ചിട്ടില്ല. എല്ലാം കൂടി വെച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും വിളിക്കുമായിരിക്കാം. എന്തായാലും നമ്മളിപ്പോഴ് ഈ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ റോഡിൽ കുറച്ച് തിരക്ക് കുറഞ്ഞത്. രാവിലെ ഞാൻ ഈ റോട്ടിൽ കൂടെ ഫസ്റ്റ് ട്രിപ്പ് പോയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം അനിയൻ്റെ റൂം എത്തിക്കഴിഞ്ഞു. എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് ഇന്നത്തെ എങ്ങനെയാണ് നോക്കട്ടെ, ഇന്നത്തെ വിശേഷങ്ങൾ എന്താണ് അനിയണ്ണൻ്റെ വിശേഷം എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയണം. അപ്പൊ കുറച്ചാളായി കേട്ടോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ നിമിഷം. അനിയണ്ണൻ്റെ മനക്കിലേക്ക് സ്വാഗതം. എന്താ പരിപാടി?
Come on come on.
ഏയ് മുട്ട ഉണ്ടല്ലോ അണ്ണാ, പിന്നെ എന്തിനീ പഴം മേടിച്ച? ഇതെന്താ ആയില്ലേ? ശ്ശെ, ഇതിനി എപ്പോഴും തിളയ്ക്കുന്നത്? ഞാൻ കഴിക്കാനായിട്ട് റെഡിയായി വന്ന്.
അത് നാട്ടിൽ വെച്ചാണ് ഉപ്പാവൊക്കെ ഉണ്ടാക്കുമായിരുന്നു അണ്ണാ?
ഇല്ല.
ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നാട്ടിൽ വെച്ച് ഒന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു കുക്കിംഗ്.
കുക്കിംഗ് ചെയ്യും. ഉപ്പുമാവ്, ഈ റവ ഉണ്ടാക്കും, പുട്ട വയ്ക്കും.
ആ
ഇതിപ്പോൾ എത്ര ഇട്ടാലേ തികയുള്ളൂ.
തട്ടെല്ലാം കൂടെ
റവ വറുത്തത് കരിഞ്ഞത്.
ഇത് വറുത്ത് കുപ്പിയിലാക്കി വെച്ചേക്കും.
വെപ്രാളത്തിൽ വറുത്തെടുക്കുന്നത്.
നമുക്ക് ഈ ഉപ്പുമാവ് കഴിക്കുമെന്നല്ലാതെ അത് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. മഴ അറിയാമെന്ന് വെച്ചാൽ ചോറും കറിയും വയ്ക്കാൻ അറിയാം. അതെല്ലാം ഇവിടെ വന്നിട്ട് പഠിച്ചതാണ്. അല്ലാതെ ഒരു നാട്ടിലൊരു തേയില വെള്ളം പോലും നമുക്ക് ഇത് അറിഞ്ഞൂടായിരുന്നു. എല്ലാം ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്. അപ്പം ഒന്നും അറിഞ്ഞൂടാന്ന് വെച്ചിട്ടൊന്നും ആരും പേടിക്കണ്ട, ഇവിടെ വന്ന് എല്ലാം പഠിക്കും അല്ലേ അണ്ണാ?
ഒന്നും പഠിക്കാൻ അറിഞ്ഞൂടാത്തവർ ഇവിടെ വന്ന സാധനം പഠിക്കും. ആദ്യം ക്ഷമ എന്തെന്ന് പഠിക്കും, രണ്ടാമത് കുക്കിങ് പഠിക്കും.
അത് തന്നെ.
ഇത് രണ്ട് ഹൗസ് ഡ്രൈവർമാർക്ക് പ്രധാനമാണ്. ഇതൊന്നും അറിഞ്ഞൂടാത്തവർ ഇവിടെ വന്നാൽ ഇതെല്ലാം പഠിക്കും.
അപ്പം എന്താ ഏകദേശം ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട്. അയ്യോ, ആ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തോട് പൊളിക്ക് ചൂടാറിയോ? യെസ്, അപ്പം ഞാൻ തോട് പൊളിച്ച് തരാം. കട്ടൻ ചായ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് 180-ൽ. യെസ്, അതെ ചൂട് പുട്ടും, അല്ല സോറി പുട്ട്, ചൂട് ഉപ്പുമാവും. ഇപ്പോഴും അതേ വരുള്ളൂ പുട്ട്. പുട്ടിനെ സ്നേഹിച്ചവരെന്ന് പറയുന്നത് ചൂട് ഉപ്പുമാവും. എന്താ പൊള്ളി ക്ലൈമറ്റ്, അടിപൊളി. അപ്പം എന്തായാലും ഇത് കഴിക്കാം, കഴിച്ചിട്ട് കാണാം. അപ്പോഴേ ഞാൻ രാവിലെ ലൈസൻസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അനിയണ്ണൻ 2 തവണ ലൈസൻസ് എടുക്കാൻ പോയിട്ടും കിട്ടി, രണ്ടല്ല 3 തവണ ലൈസൻസ് എടുക്കാൻ പോയിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ലൈസൻസിൽ ഒരു തവണ ഫെയിലായ എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നും അത് കണക്ക് തന്നെ എന്താണ് തോൽക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം. അണ്ണാ, എന്താണ് സംഭവിച്ചത്?
ലൈസൻസിന് പോയി ആദ്യം ഒരു റൗണ്ട് ഓടി.
ആ
ആദ്യം ഒരു റൗണ്ട് നമ്മൾ ഒരു നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റ് പോലെയാണ്. ആദ്യം ഒന്ന് ഓട്ടിച്ച് കാണിക്കണം. അപ്പോൾ അതിൽ എനിക്ക് എ ഗ്രേഡ് കിട്ടി.
ആ ആ
എ ഗ്രേഡ് ആകുമ്പോൾ 690 രൂപ അടച്ച് ഫസ്റ്റ് എക്സാം എഴുതണം.
ആ
അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. ആദ്യത്തെ എക്സാം ഫെയിലായി.
ആ
അപ്പം രണ്ടാമത് ഡേറ്റ് എടുക്കാൻ എൻ്റെ മാഡം പറഞ്ഞ് എടുത്ത് അപ്പോഴത്തേക്ക് 86 റിയാൽ അടുത്ത പരീക്ഷയ്ക്ക് അടച്ചു.
അപ്പോൾ ഒരു തവണ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ 86 റിയാലാണ് അടയ്ക്കേണ്ടത്. ഓ, ഞാൻ രാവിലെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 റിയാലെന്നാണ് കേട്ടോ. അപ്പൊ സോറി, 86 റിയാലാണ് കേട്ടോ.
86 റിയാലാണ്. അത് ഞാൻ പോയത് ഇവിടെ തക്കസൂസിയിലാണ്.
ആ, ആ
ഡൽഹിയിൽ അക്കസൂസിയിലാണ് പോയത്. അപ്പൊ അവിടെ നമ്മളിപ്പോ ആദ്യ കാലങ്ങളിലെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ, അതായത് ഞാൻ നിൽക്കുന്ന വീട്ടിലെ മേഡത്തിന്റെ കുടുംബ വീട്ടിലൊരു Driver ഉണ്ടായിരുന്നു, വിഷ്ണു എന്ന് പറഞ്ഞാൽ.
ആ
അവൻ എഴുതാൻ പോയ, അവൻ ലൈസൻസ് എടുക്കാൻ പോയ സമയത്ത് അവന് ഒരു പ്രാവശ്യം പൈസ അടച്ചാൽ 3 പ്രാവശ്യം എക്സാം എഴുതായിരുന്നു. അത് 20 ചോദ്യവും 12 എണ്ണം ശരിയാക്കിയായിരുന്നു.
ആ
ഇപ്പോഴെന്ന് പറഞ്ഞാൽ 30 ചോദ്യവും 22 എണ്ണം ശരിയാക്കണം.
30 ചോദ്യത്തിൽ 22 എണ്ണം ശരിയാവണം.
30 ചോദ്യത്തിൽ 22 എണ്ണം ശരിയാക്കണം.
അയ്യോ,
ആദ്യമേ തന്നെ 8 എണ്ണം ഫെയിലായ പിന്നെ 22 എണ്ണം നമ്മൾ ശരി. ഇതിന്റെ ഇടയിൽ 8 എന്നുള്ള 9 ആയി കഴിഞ്ഞാൽ എക്സാം തോറ്റ്, പിന്നെ നമ്മൾ എഴുതിയിട്ട് കാര്യമില്ല. പിന്നെ അടുത്തിറങ്ങി വീണ്ടും 86 റിയാൽ അടയ്ക്കണം.
പൈസ അട.
അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം 86 റിയാൽ അടച്ച് ഞാൻ ഫെയിലായി. അവസാനം ഒരു പ്രാവശ്യം ലൈസൻസ് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഇരിക്കണവര് വീണ്ടും ഒരു 86 റിയാൽ മുടക്കാനുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതി ജയിക്കാം. അത് ചില ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ ഭയങ്കര പാടാണ്, ചിലയിടത്തൊക്കെ പെട്ടെന്ന് കിട്ടും. പിന്നെ ഈ കമ്പ്യൂട്ടർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയണത് ലക്കിന് കിട്ടണതാണ്. എനിക്കെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം എഴുതാൻ പോയപ്പം 20 എണ്ണം ശരിയായി. ഒരു 2 എണ്ണം ഇവിടെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പാസ്സായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം എഴുതാൻ പോയപ്പം 18 എണ്ണം ശരിയായി, 4 എണ്ണത്തിൽ പോയി. അതിനുശേഷം ഞാൻ ഇന്നുവരെ പോയില്ല.
അപ്പോഴേ കമ്പ്യൂട്ടർ ടെസ്റ്റ് കുറച്ച് പാടാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. അപ്പോഴേ 3 തവണ ഫെയിലായിട്ടിരിക്കുകയാണ്. ഇനിയും പൈസ അടയ്ക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പോവാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഇനിയും 3 തവണ തോറ്റു, ഇനിയും പൈസ അടച്ചു കഴിഞ്ഞാൽ ഇനിയും ഇവൻ തോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അല്ലേ?
അവരല്ല, ഞാൻ സ്വന്തം പൈസ, അവരാകെ 690 രൂപ ഫസ്റ്റ് അടയ്ക്കാനുള്ള പൈസ മാത്രമേ തന്നിട്ടുള്ളൂ.
അപ്പൊ അവർ ഒരു തവണ അടച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങളാണ് അടച്ചത്.
അവർ ബാക്കിയെല്ലാം ഞാൻ എൻ്റെ പൈസ കൊടുത്താണ് ഞാൻ അടച്ചത്.
ഓക്കെ, അപ്പം ഇതാണ് കാര്യം അവസ്ഥ കേട്ടോ.
ചില വീട്ടിലെ ഡ്രൈവർമാർക്ക് അവർ ഫുള്ളായിട്ട് അവർ തന്നെ അടയ്ക്കും.
ഫുള്ളായിട്ട് അടച്ചു.
എത്ര 3 4 ഒരു 5 പ്രാവശ്യമൊക്കെ എഴുതിയാലും അവരടച്ചു കൊടുക്കും.
നമ്മൾ ഉപ്പാവ് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അവരെ മാഡം വിളിച്ചിട്ട് പറഞ്ഞ ആറാമാക്സിൽ പോയിട്ടൊരു സാധനം റിട്ടേൺ അടിക്കാൻ കേട്ടോ. അപ്പോഴേ നമ്മൾ ആറാമാക്സിലോട്ട് വന്നതാണ്. സംഭവം തുറന്നിട്ടില്ല. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എന്നിട്ട് നോക്കാം.
ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടേ.
ഹോട്ടൽ, മലയാളി ഹോട്ടലിൻ്റെ അടുത്തുള്ള സിഗ്നലാണ്. സ്ഥിരമായിട്ട് ഇവിടെ ആക്സിഡന്റ് നടക്കുന്നതുകൊണ്ടാണ് ഇപ്പം എന്താ ഇവിടെ ഇങ്ങനെ ഒരു സിഗ്നൽ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ക്യാമറ ഉണ്ടോ? ഈ ക്യാമറയാണ് സീറ്റ് ബെൽറ്റ് മൊബൈലൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ അല്ലാതെ ഇവിടെ വലിയ ക്യാമറ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. അതായത് സിഗ്നൽ കട്ടിങ്ങിൻ്റെ ക്യാമറ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ദാ ഇതൊക്കെ കണ്ടോ, ഈ ലൈൻ കണ്ടോ നിങ്ങൾ? ഈ ലൈൻ കാണാൻ കഴിയും. ഈ ലൈൻ ക്രോസ് ചെയ്താണ് ദാ ഈ കാറ് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫൈനാണ്. ഇവിടെ ഇതുവരെ ഇത് ആക്റ്റീവ് ആയിട്ടില്ല, അത് അറിയാവുന്നതുകൊണ്ട് ആണ് അതങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലായിടത്തും അങ്ങനെ അല്ല. അപ്പം നോക്കിയും കണ്ടും ഇത് കണക്കത്തെ ലൈനിലൊക്കെ വണ്ടി കയറ്റുക. മാക്സിമം വണ്ടി കയറ്റാതിരിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഫൈൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ വെറുതെ പൈസ നമ്മൾ കഷ്ടപ്പെടാൻ വന്നിട്ട് ആ പൈസ എല്ലാം ഇവിടുത്തെ ഗവൺമെൻറ്റിന് അടച്ചിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. ഞാൻ രാവിലെ പറഞ്ഞ കണക്ക് തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കാര്യം, ഡിസ്റ്റൻസിൻ്റെ കാര്യം, ഇത് കണക്ക് നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വണ്ടി ഓട്ടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴിതാ നമ്മൾ അടുത്ത സിഗ്നൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ റൂമിൽ പോകുന്നു. 10:30-ക്ക് വന്നാൽ മതിയെന്ന്, അല്ല 10:30-ക്ക് അത് ഓപ്പൺ ആവുള്ളൂ. അവിടെ വെച്ചിട്ട് സമയം അറിയാൻ കഴിഞ്ഞില്ല. അവിടെ ചെന്നിട്ട് ചോദിച്ചപ്പോഴത്തേക്കാണ് മനസ്സിലായത് 10:30-ക്ക് ശേഷം വന്നാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും റൂമിൽ പോയിട്ട് ഇനി നമ്മുടെ കാർ എടുത്തിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരണം.
6 hours later.
അപ്പോഴും മച്ചാൻ സമയം 6:22 കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് രാവിലെ അല്ല, വൈകുന്നേരമാണ്. എന്താടാ വൈകുന്നേരം 6:22 സ്കൂളിൽ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഫെസ്റ്റിവൽ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ ഈ യൂത്ത് ഫെസ്റ്റിവൽ ഇല്ലേ, അത് കണക്കത്തെ ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, നാളെ ഉണ്ട്. 3 ദിവസമാണ് ഫെസ്റ്റിവൽ ഉള്ളത്. അതാ ഇപ്പോൾ ഈ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരെയും കാണത്തില്ല, വണ്ടികളും കാര്യങ്ങളൊന്നും ഇല്ല, ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിലും ഈ സ്കൂളിൻ്റെ ബാക്ക് സൈഡിലൊരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇത് അല്ല സത്യത്തിലുള്ള ഫ്രണ്ട്, അപ്പുറ സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വലിയ സ്റ്റേഡിയം ഗ്രൗണ്ട്, എന്താണ് ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ പാർക്കിംഗ് ഇല്ല കേട്ടോ. അതായത് വണ്ടിക്ക് Driver ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പാർക്കിംഗ് ഇല്ല. ആ സമയത്ത് വീട്ടിലെ മേഡമാണ് അതല്ലെങ്കിൽ അറബികളാണ് വണ്ടി ഓടിച്ചിട്ട് വന്നെങ്കിൽ അവിടെ പാർക്കിംഗ് ഉണ്ട്. മനസ്സിലായില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വന്നു, നമ്മളെ വണ്ടിയിൽ ആളുണ്ട്, അവരവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വണ്ടി കൊണ്ട് പുറത്ത് പോകണം. ആ സമയത്ത് അവരാണ് വണ്ടി ഓടിച്ചിട്ട് വന്നതെന്നുണ്ടെങ്കിൽ പുറത്ത് പോകണ്ട, അകത്ത് അവിടെ പാർക്കിങ്ങിന് സ്ഥലമുണ്ട്. അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോഴേ ഇപ്പം വന്നിട്ട് 3 മണിക്കാണ് എത്തിയത്. കുറേ നേരമായി, ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്നലെ എനിക്ക് തോന്നുന്നു 8 മണി അടുപ്പിച്ചായെന്ന് തോന്നുന്നു കേട്ടോ പോയത്. ഇന്ന് നേരത്തെ കഴിയുമെന്ന് വെച്ചിട്ടാണ്, ചെറുക്കൻ എന്തോ ചെറിയ പരിപാടിയുള്ളൂ, നേരത്തെ കഴിയുമെന്ന് പറഞ്ഞായിരുന്നു. ഇതുവരെ വിളിയൊന്നും വന്നില്ല. ചെറുതായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് മെസ്സേജ് നോക്കാം. ഇപ്പോൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ റൂമിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ബക്കാലോ എന്തെങ്കിലും കാണും, അവിടെ പോയിട്ട് എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങൾ എന്തെങ്കിലും മേടിച്ച് കഴിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. വെള്ളം എടുത്ത് വെക്കാനും മറന്നു കേട്ടോ. ഇത് സംഭവിച്ചെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ വേറൊരു വീട്ടിലെ ഓട്ടോ ഉണ്ടെന്ന് വെച്ചാൽ, അപ്പോൾ അവർക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു സാധനം മേടിക്കണമായിരുന്നു 2:30-ക്ക്. അപ്പോൾ ആ 2:30-ക്ക് പോയി സാധനം മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൽ മേടിക്കുന്ന സെയിം സാധനം അവിടെ മേടിച്ച് കൊടുത്തപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇതല്ല, കമ്പനി വേറെയാണെന്ന് വെച്ച് നമ്മൾ മാഗി നൂഡിൽസിൻ്റെ വേറെ സാധനമുണ്ട്, അതിനെന്തോ പറയും, ഓ എൻ്റെ പേര് മറന്നുപോലെ. അപ്പോൾ അതിൻ്റെ കമ്പനി വേറെയാണ് കേട്ടോ. അപ്പോൾ ആ കമ്പനി മാറിപ്പോയോണ്ട് അവർ പറഞ്ഞു പോയി റിട്ടേൺ കൊടുത്തിട്ട് അവർ വേറെ ഫോട്ടോ അയച്ചിരുന്നു, അത് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ശരിയെന്ന് വെച്ചിട്ട് ഞാൻ റിട്ടേൺ അടിച്ചിട്ട് അവിടെ പോയി നോക്കിയപ്പോഴത്തേക്ക് ആ സാധനം ആ സൂപ്പർ മാർക്കറ്റിലില്ല. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു അത് അവിടെ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേറെ പോയി നോക്ക്, വേറെ സൂപ്പർ മാർക്കറ്റിൽ പോയി. അങ്ങനെ അത് തപ്പി തപ്പി പോയിട്ട് അത് മേടിച്ച് കൊടുത്തതിന് ശേഷം നോക്കിയപ്പോഴത്തേക്കും ഇവർ ടക്കനെ വിളിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവിടെ പോയിട്ട് അതേ സ്പോട്ടിൽ ഇങ്ങ് വരെയാണ് ചെയ്തത്. അതിനിടയ്ക്ക് നമുക്ക് റൂമിൽ കയറാനും വെള്ളമൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഒരു ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് നോക്കാം. വരികയാണെങ്കിൽ നമുക്ക് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ പോയിട്ട് ഒരു ചെറിയൊരു വക്കാലയുണ്ട് ഇവിടെ താഴെ സ്കൂളിൽ, നമ്മൾ സ്ഥിരം വരുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. പോയിട്ട് എന്തെങ്കിലും കഴിക്കാം, നോക്കട്ടെ. അപ്പോഴും മച്ചാൻ നമുക്ക് ചെറിയ പണി കിട്ടി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും പറഞ്ഞ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിയും വരാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോഴേ ഇനി നോക്കിയിട്ട് കാര്യമില്ല. താഴത്തെ ബക്കാലയിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പോയിട്ട് നമുക്കൊരു ജ്യൂസും എടുത്ത് ഒരു ചെറിയ എന്തെങ്കിലും സ്നാക്സും എടുത്ത് കഴിക്കാനായിട്ട് വരാം. എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഞാൻ കാണിച്ചു തരാം, ഞാൻ നേരത്തെ പോയ സ്ഥലം. അവിടെയാണെങ്കിൽ ഒട്ടും തന്നെ സ്ഥലമില്ല. അപ്പോൾ അവർ പിന്നെ ഭയങ്കര നിയമങ്ങളും കാര്യങ്ങളും, Driver ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, Driver പുറത്ത് പോകണം, എന്താ അല്ലേ. അപ്പോഴിതാ ഇത്രയും പരവതാനി കണക്ക് കിടക്കുന്ന സ്ഥലത്ത് പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നമുക്ക് എവിടെ ആണെങ്കിലും വണ്ടി കൊണ്ടിടാം. ഇവിടെ എല്ലാ സ്ഥലം കിടക്കുകയല്ലേ. അപ്പോൾ ഫൈനലി നമ്മൾ ബക്കാല എത്തി കേട്ടോ. അപ്പോൾ ഈ വലത് സൈഡിൽ കാണുന്ന സ്ഥലത്താണ് ഞാൻ വന്നത്. അവിടുത്തെ വണ്ടി പാർക്കിംഗ് ഉണ്ടോ, നിറഞ്ഞ് കുത്തി കിടക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ബക്കാലയിൽ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ബക്കാലയിലും സ്ഥലമില്ലല്ലോ വണ്ടി ഇടാനായിട്ട്. അതാണ് ബക്കാല. അയ്യോ അയ്യോ, എന്താ ചെയ്യുക? കുറച്ച് ഫ്രണ്ടിലോട്ട് വണ്ടി കൊണ്ടിട്ടിട്ട് വന്നിട്ട് എന്തെങ്കിലും മേടിക്കാം. തൽക്കാലത്തേക്ക് ഇവിടെ ഇട്ടിട്ട് പോവാം. Just minute. Yes, അപ്പോൾ നമുക്കൊരു ഓറഞ്ച് ജ്യൂസ് എടുക്കാം. ചെറുതുണ്ട് വലുതുണ്ട്. ചെറുതിന് 1.5, വലുതിന് 2 റിയാൽ. അപ്പോൾ നമുക്ക് കുറച്ച് 2 റിയാലിൻ്റെ ഉള്ള വലുതെടുക്കാം. പിന്നെ നമുക്കൊരു ചെറിയ സ്നാക്സും വേണം. എന്തായാലും നോക്കാം ഏതെങ്കിലും ഉണ്ടോ നോക്കാം. വെറൈറ്റി, ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു, പക്ഷേ ഇത് വേണ്ട, നമ്മൾ സ്ഥിരം മേടിക്കുന്ന ക്രീം മതി. ഇവിടെയാണ് കേട്ടോ ഞാൻ നേരത്തെ വന്നത്. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യാൻ ഒട്ടും സ്ഥലമില്ലാത്തത്. ഇതാണ് സ്കൂളിൻ്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയിലോട്ട് പോവാം. എന്തുമാത്രം വണ്ടി നോക്കിയാണ്, ഇതിനും വേണ്ടി വണ്ടി ഇത് ഇവിടെ കിടക്കുന്നതാണല്ലോ. മൊത്തം കാറ് തന്നെ, എവിടെ തിരിഞ്ഞാലും കാർ. എന്തായാലും നമുക്കുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ പോയിട്ട് വണ്ടി എവിടെയാണോ നമ്മൾ പാർക്ക് ചെയ്തിരുന്നത് അവിടെ പോയിട്ട് ഇത് കഴിക്കാം. കഴിച്ചിട്ട് കുറച്ചുകൂടി റെസ്റ്റ് എടുക്കാം. എന്തായാലും 7 മണി എന്നുള്ളത് ചിലപ്പോൾ ഇനി അരമണിക്കൂർ താമസിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവിടെ പരിപാടികളൊക്കെ തുടങ്ങി പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമ്മളെയൊക്കെ സ്കൂളുകളിൽ രാവിലെയല്ലേ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പരിപാടികൾ രാത്രിയാണ് കേട്ടോ കൂടുതലും നടക്കുന്നത്. അപ്പോഴും മച്ചാൻ നമ്മൾ കഴിക്കാൻ എന്തിനാണ് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ്വിച്ചിൻ്റെ ക്രീം ചീസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. പക്ഷേ വില ഇത്തിരി കൂടുതലാണ്, 2.5 റിയാലാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരെണ്ണം കഴിച്ചാൽ അത് വയറ്റിൽ തന്നെ കിടക്കും, അമ്മാതിരി സാധനമാണ്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും ക്രീമും ചീസും മധുരവും എല്ലാം വെച്ചിട്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വില ഇത്തിരി കൂടുതലാണെങ്കിലും അതിനനുസരിച്ചുള്ള ഫലം ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂസ് റിയാലിൻ്റെ വാട്ടറാണ്. പിന്നെ നമുക്ക് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. ബർത്തുക്കൽ അസീർ, അതായത് ഓറഞ്ചിന് അറബിൽ പറയുന്ന ബർത്തുക്കൽ, ജ്യൂസിന് പറയുന്ന അസീർ. അപ്പോൾ ബർത്തുക്കൽ അസീർ. പക്ഷേ അറബിൽ സംസാരിക്കുമ്പോൾ നമ്മൾ തിരിച്ചേ പറയുള്ളൂ, അസീർ ബർത്തുക്കൽ, അതായത് ജ്യൂസ് ഓറഞ്ച്. ഓക്കെ, അപ്പോഴത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം മൂന്നൂടെ മേടിച്ചപ്പോഴത്തേക്കും നമുക്ക് 5 റിയാലാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ മച്ചാന്മാരെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇതിപ്പോൾ ഇത് കഴിക്കണം. കഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് നടക്കുക. എത്ര നേരം എന്ന് വെച്ചിട്ടാണ് വണ്ടി തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും നിങ്ങൾ നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഞാൻ പറ്റുന്നതിനെല്ലാം ഞാൻ മറുപടി തരും. ഓക്കെ, അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. പിന്നെ പ്രത്യേകം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചാൾ വീഡിയോ ഇടായിരുന്നപ്പോഴത്തേക്ക് ഒരുപാട് മച്ചാന്മാർ തിരക്കി, ഒരുപാട് thanks, നന്ദിയുണ്ട്. അപ്പോഴേ നമ്മളെയൊക്കെ തിരക്കാനൊക്കെ കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു എനർജിയാണ് കേട്ടോ. അത് പ്രത്യേകം, അത് വേറെ ഒന്നും പറയാനില്ല. അത് നമ്മൾ അനുഭവിച്ചറിയാൻ പറ്റും. ആരും ഇല്ലാതിരിക്കുമ്പോഴത്തേക്കും നമ്മളെയൊക്കെ തിരക്കി ഒരു മെസ്സേജ് ഇടാൻ ആളുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയൊരു സംഭവമാണ് എന്നെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഒരുപാട് വീണ്ടും വീണ്ടും ഒരുപാട് thanks. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.